Arogyam amoolyam.
വൈറൽ രോഗങ്ങളും ഹോമിയോപ്പതിയും, ഇതേക്കുറിച്ച് സംസാരിക്കുന്നു നെല്ലിപ്പോയിൽ ഗവൺമെന്റ് ഹോമിയോ ഡിസ്പെൻസറിയിലെ medical officer doctor Smitha KS.
ഇന്നത്തെ കാലഘട്ടത്തിൽ മനുഷ്യജനത അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാന പ്രശ്നമാണ് പകർച്ചവ്യാധികൾ. പകർച്ചവ്യാധികളുടെ പ്രധാന കാരണം വൈറസുകൾ, ബാക്ടീരിയ എന്നിവയാണ്. സൂക്ഷ്മജീവികളായ വൈറസുകൾ ആതിഥേയന്റെ ആരോഗ്യമുള്ള കോശങ്ങൾക്കുള്ളിൽ പ്രവേശിച്ച് പെരുകി അണുബാധയ്ക്ക് കാരണമാകുന്നു. പലപ്പോഴും വൈറൽ, ബാക്ടീരിയ അണുബാധകൾ സമാന ലക്ഷണങ്ങൾ കാണിക്കുന്നതിനാൽ അവയെ ലക്ഷണങ്ങളാൽ വേർതിരിക്കാൻ പ്രയാസമാണ്. ജലദോഷം, പനി, ചുമ, bronchitis, chicken pox, measles, rubella, chikungunya, തക്കാളിപ്പനി, ഡെങ്കുപ്പനി, കുരങ്ങുപനി, COVID-19, HIV എന്നിവ വൈറൽ അണുബാധയുടെ ഉദാഹരണങ്ങളാണ്. ബാക്ടീരിയൽ അണുബാധയെ ആന്റിബയോട്ടിക്കുകൾ ഉപയോഗിച്ച് പ്രതിരോധിക്കാൻ സാധിക്കും. എന്നാൽ വൈറൽ അണുബാധയ്ക്കെതിരെ ആന്റിബയോട്ടിക്കുകൾ ഫലപ്രദമല്ല. വൈറൽ അണുബാധയെ ചികിത്സിക്കാൻ ആന്റിബയോട്ടിക്കുകൾ ദുരുപയോഗം ചെയ്യുന്നതുമൂലം ഇന്നു നാം അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നമാണ് ആന്റിബയോട്ടിക് പ്രതിരോധം. വൈറൽ അസുഖങ്ങൾക്കെതിരെ വളരെ ഫലപ്രദമാണ് ഹോമിയോ മരുന്നുകളെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് COVID-19-നെതിരെ നടത്തിയ ചികിത്സയും പ്രതിരോധവും അതിന് തെളിവാണ്. പൊതുവെ പകർച്ചവ്യാധി സ്വഭാവം കാണിക്കുന്ന വൈറൽ അസുഖങ്ങളെപ്പറ്റി Doctor Samuel Hahnemann Organon of Medicine എന്ന തന്റെ പുസ്തകത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ഒരുപാട് പേർ ഒരേ തരം ലക്ഷണങ്ങളോടുകൂടി ഒരു പ്രത്യേകതരം കാരണത്താൽ അനുഭവിക്കുന്ന ഇത്തരം പകർച്ചവ്യാധികളെ പ്രതിരോധിക്കാൻ ജീനസ് എപ്പിഡമിക്കസ് എന്ന തരം മരുന്നുകൾ ഫലപ്രദമായിരിക്കുമെന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരം പ്രതിരോധ മരുന്നുകൾ ആദ്യമായി ഉപയോഗിച്ചത് 1801 സ്കാർലറ്റ് ഫീവർ ജർമ്മനിയിൽ പടർന്നു പിടിച്ചപ്പോഴാണ്. അന്ന് ബെലഡോണ എന്ന ഹോമിയോ മരുന്ന് 100% വിജയത്തോടെ കുട്ടികളിൽ ഉപയോഗിച്ചു. 1831-32 കാലഘട്ടത്തിൽ യൂറോപ്പിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട കോളറയ്ക്കെതിരെ കാംഫർ എന്ന മരുന്ന് ആളുകളുടെ മരണനിരക്ക് കുറയ്ക്കാൻ സഹായകമായി. 1999 ആന്ധ്രാപ്രദേശിൽ ബെലഡോണ, കൽക്കേരിയ കാർപ്പ്, ട്യൂബർക്കുലിനം എന്നീ ഹോമിയോ മരുന്നുകൾ BCT എന്ന പേരിൽ ജപ്പാൻ ജ്വരത്തിനെതിരെ പ്രതിരോധമായി ഉപയോഗിച്ച് വിജയം നേടി. 2006 ചിക്കൻ ഗുനിയ എന്ന എപ്പിഡമിക് കേരളത്തിൽ ഭീതി ജനിപ്പിച്ചപ്പോൾ യുപ്പറ്റോളിയം പെർഫോളിയേറ്റം എന്ന മരുന്ന് വളരെ ഫലപ്രദമായി ഉപയോഗിക്കപ്പെട്ടു. 2020 ജാനുവരിയിൽ മിനിസ്ട്രി ഓഫ് ആയുഷിന്റെ ആഭിമുഖ്യത്തിൽ COVID-19-നെതിരെ ആർസനിക് ആൽബം 30 എന്ന ഹോമിയോ മരുന്ന് വിപുലമായി സ്കൂൾ വിദ്യാർത്ഥികളിലടക്കം പ്രതിരോധ മരുന്ന് എന്ന നിലയിൽ ഫലപ്രദമായി ഉപയോഗിക്കപ്പെട്ടിരുന്നു. ആന്റിവൈറൽ മരുന്നുകളോ വാക്സിനോ ലഭ്യമാകാതിരുന്ന ആദ്യ കാലഘട്ടങ്ങളിൽ ഒരു പരിധിവരെ ഹോമിയോ മരുന്നുകൾ ജനങ്ങൾക്ക് ആശ്വാസവും ഫലപ്രദവുമായിരുന്നു. രോഗിയെയും രോഗലക്ഷണങ്ങളെയും അപഗ്രഥിച്ച് മരുന്ന് നിർണ്ണയിക്കുന്ന ഹോമിയോ ചികിത്സാരീതി പുതുതായി വരുന്ന വൈറൽ രോഗങ്ങൾക്ക് ഫലപ്രദവും അനിവാര്യവുമായിരിക്കും. ഏതു പ്രായക്കാർക്കും ഗർഭിണികൾക്കും മറ്റു രോഗങ്ങൾക്ക് ചികിത്സ സ്വീകരിക്കുന്നവർക്ക് പോലും പാർശ്വഫലങ്ങളില്ലാത്ത ഹോമിയോ മരുന്നുകൾ ഉപയോഗിക്കാം. സ്ഥിരമായി കാണപ്പെടുന്ന എല്ലാവിധ വൈറൽ അസുഖങ്ങൾക്കും ഗവൺമെന്റ് ഡിസ്പെൻസറികളിൽ നിന്നും പ്രൈവറ്റ് ക്ലിനിക്കുകളിൽ നിന്നും ഫലപ്രദമായി ചികിത്സ നൽകി വരുന്നു. വൈറൽ രോഗങ്ങൾക്ക് പ്രതിരോധ മരുന്നിനായി പകർച്ചവ്യാധികൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടാൽ തൊട്ടടുത്ത ഗവൺമെന്റ് ഹോമിയോ ഡിസ്പെൻസറിയിലോ ആശുപത്രിയിലോ വിവരം അറിയിക്കേണ്ടതാണ്. റീച്ച് എന്ന ഹോമിയോപ്പതി ഡിപ്പാർട്ട്മെന്റിന്റെ പകർച്ചവ്യാധി നിയന്ത്രണ സംവിധാനം വഴി സൗജന്യമായി ഹോമിയോ മരുന്നുകൾ വിതരണം ചെയ്യുന്നതാണ്. ഹോമിയോ മരുന്നുകൾ ശരീരത്തിന്റെ സ്വാഭാവിക പ്രതിരോധശേഷി ഉയർത്തി അസുഖങ്ങളിൽ നിന്ന് ഫലപ്രദമായ പ്രതിരോധം തീർക്കുകയാണ് ചെയ്യുന്നത്. വൈറൽ രോഗങ്ങളുടെ പ്രധാന പ്രത്യേകത പനിയോട് ബന്ധപ്പെട്ട് വരുന്ന തളർച്ചയാണ്. ശരിയായ ഹോമിയോ മരുന്നുകളുടെ ഉപയോഗം രോഗത്തിനൊപ്പം വരുന്ന തളർച്ച കുറയ്ക്കുന്നു എന്ന് മാത്രമല്ല, ആർജിത പ്രതിരോധശേഷി പെട്ടെന്ന് രോഗവിമുക്തി സാധ്യമാക്കുകയും ചെയ്യുന്നു. ഡെങ്കു പോലുള്ള വൈറൽ അസുഖങ്ങളിൽ കുറഞ്ഞുപോയ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് ഹോമിയോ മരുന്നിന്റെ സഹായത്തോടെ വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ നോർമലായി മാറുന്നത് ക്ലിനിക്കുകളിൽ തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഇതിനും പുറമെ വളർത്തുമൃഗങ്ങളെ ബാധിക്കുന്ന വൈറൽ രോഗങ്ങളിൽ ഹോമിയോപ്പതി വളരെ ഫലപ്രദമായി മുമ്പ് തന്നെ ഉപയോഗിച്ചു വരുന്നു. കൂടാതെ ജൈവകൃഷി വ്യവസായത്തിൽ ഹോമിയോപ്പതിയുടെ പങ്ക് ശ്ലാഘനീയമാണ്. ഇങ്ങനെ സാധാരണ മനുഷ്യന്റെ ജീവിതത്തിൽ ചികിത്സയ്ക്കും പ്രതിരോധത്തിനും താരതമ്യേന ചെലവ് കുറഞ്ഞതും പാർശ്വഫലങ്ങളില്ലാത്തതുമായ ഹോമിയോപ്പതി ചികിത്സയ്ക്കുള്ള പങ്ക് ശ്ലാഘനീയം തന്നെ.
വൈറൽ രോഗങ്ങളും ഹോമിയോപ്പതിയും വിഷയം അവതരിപ്പിച്ചത് ഡോക്ടർ സ്മിത KS.